നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബാക്കിയാണ് പറയാൻ പോകുന്നത്. നമ്മുടെ ലിറ്ററേച്ചർ ആർട്സ് ടോപ്പിക്കിൽ നിന്നും ശ്രീധർ മേനോൻ സാറിന്റെ കേരള ഹിസ്റ്ററിയിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ സിലബസ് എടുത്തു വെച്ച് നോക്കുവാണെങ്കിൽ മലയാളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ആദ്യ കൃതി കർത്താക്കള്, അതുപോലെ ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതികൾ, അവയുടെ കർത്താക്കൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട ഒരു സെക്ഷൻ തന്നെയാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ശ്രീധര മേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് ശ്രദ്ധിക്കുക, ഈ ആദ്യകാലത്തെ മിഷണറിമാരുടെ സാഹിത്യ പ്രവർത്തനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പല ചോദ്യങ്ങളും ഈ വന്ന ഡിഗ്രി പ്രിലിംസിനൊക്കെ ചോദിക്കാറുണ്ട്. അച്ചടി സമ്പ്രദായത്തെ പറ്റിയിട്ടും അതുപോലെ ഈ പല ടെക്സ്റ്റ് ബുക്കുകൾ ഹോർത്തൂസ് മലബാറിക്കസും ഒക്കെ പോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതൊക്കെ ഇവിടെ നിന്ന് ചോദിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഈ ടോപ്പിക് പഠിച്ചിട്ട് പോകണമെന്ന് പറയുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. പത്തൊൻപതും ഇരുപതും നൂറ്റാണ്ടുകളിൽ മലയാള സാഹിത്യത്തിനുണ്ടായ വളർച്ചയെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപ് കേരളത്തിൽ വന്ന യൂറോപ്യൻ ശക്തികൾ മലയാളത്തിന്റെ വികാസത്തെ എങ്ങനെ സഹായിച്ചു എന്നത് അറിയണം. അപ്പൊ നമ്മൾ പത്തൊൻപത് ഇരുപതും നൂറ്റാണ്ടുകളിലാണ് മലയാള സാഹിത്യത്തിന് വളർച്ച ഉണ്ടായതെന്ന് പറയുന്നെങ്കിലും നമുക്കറിയാം യൂറോപ്യൻസ് ഒരുപാട് പേര് കേരളത്തിൽ വന്നിട്ടുണ്ട്. ആദ്യം വന്നത് പോർച്ചുഗീസുകാരായിരുന്നു. അങ്ങനെ പോർച്ചുഗീസ് മിഷണറിമാർ ഇവിടെ നടപ്പിലാക്കിയ അച്ചടി സമ്പ്രദായം, ആരാ അച്ചടി സമ്പ്രദായം കൊണ്ടുവന്നത്? പോർച്ചുഗീസുകാരാണ് അല്ലെ. അവര് കൊണ്ടുവന്ന അച്ചടി സമ്പ്രദായം അടിസ്ഥാനപരമായ ഒരു പരിവർത്തനത്തിന്റെ നാന്ദിയായിരുന്നു. അവർ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴിൽ കൊച്ചിയിലും വൈപ്പിൻ കോട്ടയിലും അച്ചടിശാല സ്ഥാപിച്ചു. ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴിൽ പോർച്ചുഗീസുകാർ കൊച്ചിയിലും വൈപ്പിൻ കോട്ടയിലും അച്ചടിശാലകൾ സ്ഥാപിച്ചു. ക്രിസ്തീയ മതതത്വം, ക്രിസ്തീയ വണക്കം മുതലായ ഗ്രന്ഥങ്ങൾ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപതിൽ ഇവിടെ അച്ചടിക്കുകയുണ്ടായി. ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴിൽ കൊച്ചിയിലും വൈപ്പിൻ കോട്ടയിലും അച്ചടിശാലകൾ സ്ഥാപിച്ചത് ആരാ? പോർച്ചുഗീസുകാരാണ്. ആ രണ്ട് വർഷത്തിനുള്ളിൽ അവർ രണ്ട് രണ്ട് ടെക്സ്റ്റുകളാണ്, ഗ്രന്ഥങ്ങളാണ് അച്ചടിച്ചത് അവിടെ. ഏതൊക്കെയാ? ക്രിസ്തീയ മതതത്വം, അതുപോലെ ക്രിസ്തീയ വണക്കം അഞ്ഞൂറ്റി എഴുപത്തി ഒൻപതിൽ അച്ചടിച്ചു. തമിഴ് ടൈപ്പുകളാണ് അതിലുപയോഗിച്ചത്, തമിഴ്. ഓക്കെ. വൈപ്പിൻ കോട്ടയിലെ അച്ചടിശാല ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ കൊടുങ്ങല്ലൂരിലേക്കും ഡച്ച് ശക്തി ആധിപത്യം ഉറപ്പിച്ചതിന് ശേഷം അവിടെ നിന്ന് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ അമ്പഴക്കാട്ടേക്കും മാറ്റുകയുണ്ടായി. അപ്പൊ രണ്ടിടത്തല്ലേ തുടങ്ങിയത്, കൊച്ചിയിലും വൈപ്പിൻ കോട്ടയിലും. ഈ വൈപ്പിൻ കോട്ടയിലെ അച്ചടിശാല ആയിരത്തി അറുന്നൂറ്റി മൂന്നില് കൊടുങ്ങല്ലൂരേക്കും അതിനുശേഷം ഡച്ചുകാർ വന്ന് ശക്തിയായപ്പോ കൊടുങ്ങല്ലൂർ അവരുടെ ശക്തിയായപ്പോ അവിടെ നിന്ന് അമ്പഴക്കാട്ടേക്ക് അറുപത്തി മൂന്നില് അറുന്നൂറ്റി അറുപത്തി മൂന്നില് മാറ്റുകയുണ്ടായി. ലത്തീൻ ഭാഷയിൽ എഴുതിയ ഹോർത്തൂസ് മലബാറിക്കോസ് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ടിനും ആയിരത്തി എഴുന്നൂറ്റി മൂന്നിനും ഇടയ്ക്ക് ഡച്ച് നേതൃത്വത്തിൽ ആംസ്റ്റർഡാമിൽ നിന്നും പ്രസിദ്ധപ്പെടുത്തി. ഇത് എപ്പോഴും ചോദിക്കുന്നതാണ്. ഹോർത്തൂസ് മലബാറിക്കസ് ഏത് ഭാഷ? ലത്തീൻ ഭാഷയിൽ എഴുതിയത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ടിനും ആയിരത്തി എഴുന്നൂറ്റി മൂന്നിനും ഇടയ്ക്ക് ഡച്ച് നേതൃത്വത്തിൽ ആംസ്റ്റർഡാമിൽ നിന്നും പ്രസിദ്ധപ്പെടുത്തി. മലയാള ലിപി ആദ്യമായി അച്ചടിച്ച് കാണുന്നത് ഏതിനകത്താ? ഹോർത്തൂസ് മലബാറിക്കസിലാണ്. അമ്പഴക്കാട്ടും വരാപ്പുഴയും ഉണ്ടായിരുന്ന കത്തോലിക്ക മിഷണറിമാർ വ്യാകരണ ഗ്രന്ഥങ്ങളും നിഘണ്ടുക്കളും നിർമ്മിച്ചു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ കേരളത്തിൽ വന്ന ജർമ്മൻ മിഷണറിയായ അർണോസ് പാതിരി ചോദിക്കാറുണ്ട്. എന്താണ്? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ കേരളത്തിൽ വന്ന ജർമ്മൻ മിഷണറിയായ അർണോസ് പാതിരി, എന്താ ജോൺ എർണസ്റ്റ് ഹാൻസ് ലീഡൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ മുഴുവൻ നെയിം. പതിനാറാം ശതകത്തിന്റെ ആരംഭകാലത്ത് മലയാളത്തിൽ ഒരു വ്യാകരണവും നിഘണ്ടുവും എഴുതുകയുണ്ടായി. ഇതും പ്രീവിയസ് ചോദ്യമാണ്. അർണോസ് പാതിരി പതിനാറാം ശതകത്തിന്റെ തുടക്കത്തിൽ, പതിനാറാം നൂറ്റാണ്ടിന്റെ ആരംഭത്തില് മലയാളത്തിൽ ഒരു വ്യാകരണം നിഘണ്ടു, എന്താണ് ഒരു ഗ്രാമറും അതുപോലെ നിഘണ്ടുവും ഉണ്ടാക്കുകയുണ്ടായി. അദ്ദേഹം ഏതാനും മലയാള കവിതകൾ രചിച്ചു. ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ ആഞ്ചലോ ഫ്രാൻസിസ് ഒരു മലയാള വ്യാകരണവും എഴുതി, ലഘു വ്യാകരണവും എഴുതി ആഞ്ചലോ ഫ്രാൻസിസ് ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ. അപ്പം ക്രിസ്ത്യൻ മിഷണറീസിന്റെ അല്ലെങ്കിൽ യൂറോപ്യൻസിന്റെ സംഭാവനയാണ്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ ഫാദർ ക്ലെമന്റ് മലയാള ഭാഷാ പഠനത്തിന് വിദേശ മിഷണറിമാരെ സഹായിക്കാൻ വേണ്ടി ഒരു മലയാള നിഘണ്ടു പ്രസിദ്ധപ്പെടുത്തി. ഇതൊക്കെ ചോദിക്കാം. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ ഫാദർ ക്ലെമന്റ് മലയാള ഭാഷാ പഠനത്തിൽ വിദേശ മിഷണറിമാരെ സഹായിക്കാൻ വേണ്ടി ഒരു മലയാള നിഘണ്ടു പ്രസിദ്ധപ്പെടുത്തി. അദ്ദേഹം തന്നെ നിർമ്മിച്ചതും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ റോമിൽ നിന്നും പ്രകാശനം ചെയ്തതുമായ സംക്ഷേപ വേദാർത്ഥമാണ് ആദ്യാവസാനം മലയാള അച്ചുപയോഗിച്ച് ഒന്നാമതായി മുദ്രണം ചെയ്യപ്പെട്ട മലയാള പുസ്തകം. ഇത് പ്രീവിയസ് ചോദ്യമാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് റോമിൽ നിന്നും പ്രകാശനം ചെയ്തതും ആര് നിർമ്മിച്ചതാപ്പം? ഫാദർ ക്ലെമന്റ് നിർമ്മിച്ചതുമായ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ റോമിൽ നിന്നും പ്രകാശനം ചെയ്തതുമായ സംക്ഷേപ വേദാർത്ഥമാണ് ആദ്യം മുതൽ അവസാനം വരെ മലയാളം അച്ചുപയോഗിച്ച് ആദ്യമായി മുദ്രണം ചെയ്യപ്പെട്ട മലയാള പുസ്തകം. പ്രീവിയസ് ചോദ്യം. കരിയാട്ടിൽ ഔസേപ്പ് കത്തനാർ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ടിൽ ആലങ്ങാട്ട് വെച്ച് എഴുതിയ വേദതർക്കം മലയാളത്തിലെ ശ്രദ്ധാർഹമായ ക്രിസ്തീയ മതശാസ്ത്ര ഗ്രന്ഥമാണ്. എന്താണ്? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ടില് എന്താണ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ടിൽ ആലങ്ങാട്ട് വെച്ച് എഴുതിയ വേദതർക്കം മലയാളത്തിലെ ശ്രദ്ധ ശ്രദ്ധാർഹമായ ക്രിസ്തീയ മതശാസ്ത്ര ഗ്രന്ഥമാണ്. ഈ കാലത്തുണ്ടായ ഏറ്റവും രസകരവും വിലപ്പെട്ടതുമായ കൃതിയാണ് പാറമേക്കാവിൽ തോമാ കത്തനാരുടെ വർത്തമാന പുസ്തകം അഥവാ റോമാ യാത്ര. മലയാളത്തിലെ ഈ ആദ്യത്തെ സഞ്ചാര വിവരണം മനുഷ്യരെയും സംഭവങ്ങളെക്കുറിച്ചുള്ള സൂക്ഷ്മ നിരീക്ഷണത്താൽ സമ്പന്നമാണ്. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ ഒരു യാത്രാ സഞ്ചാര വിവരണം ഏതാ? അത് വർത്തമാന പുസ്തകം അഥവാ റോമാ യാത്ര. ആരെഴുതിയതാണ്? പാറമേക്കാവിൽ തോമാ കത്തനാര്. ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് തൊട്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് വരെ വരാപ്പുഴയിൽ താമസിച്ചിരുന്ന ഫാദർ ബർത്തലോമിയോ നല്ലൊരു മലയാള പണ്ഡിതനായിരുന്നു. ത്രേസ്യ ചരിത്രം, ദേവഷൽഗുണം എന്നീ കവിതകളും കൂദാശ പുസ്തകം എന്ന ഗദ്യകൃതിയും ഒക്കെ ആരുടെയാണ്? ഈ ഫാദർ ബർത്തലോമിയോയുടെയാണ്. അപ്പൊ അതുകൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്ക്. ഇതൊന്നും ചോദിച്ചു കാണാറില്ല. ഈ മണ്ടയ്ക്ക് പറഞ്ഞ കുറെ പോയിന്റ്സ് ചോദിച്ചതാണ് കേട്ടോ. പ്രത്യേകിച്ച് സംക്ഷേപ വേദാർത്ഥമൊക്കെ ചോദിക്കാറുണ്ട്, ഹോർത്തൂസ് മലബാറിക്കസ് ചോദിക്കാറുണ്ട്.
അടുത്തത് പതിനെട്ടാം ശതകത്തിന്റെ അവസാനത്തിലും പത്തൊൻപതാം ശതകത്തിന്റെ പ്രാരംഭത്തിലും കൂട്ടം കൂട്ടമായി കേരളത്തിലെത്തിയ ഇംഗ്ലീഷുകാരും പ്രൊട്ടസ്റ്റന്റുകാരായ മിഷണറിമാർ മലയാള ഭാഷ ഗൗരവബുദ്ധിയ പഠിച്ചു. റോബർട്ട് ഡ്രമ്മൺസ് ഡ്രമ്മണ്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹത്തിന്റെ മലയാള വ്യാകരണ ബന്ധം ബോംബെയിൽ നിന്നും പ്രസിദ്ധപ്പെടുത്തി. Grammar of the Malayalam language. ആരാണ്? റോബർട്ട് ഡ്രമ്മണ്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ മലയാള വ്യാകരണ ബന്ധം എന്നുള്ള ഇത് ബോംബെയിൽ നിന്നും പ്രസിദ്ധപ്പെടുത്തി. എഫ് സ്പ്രിങ്ങിന്റെ വകയായി മറ്റൊരു മലയാള വ്യാകരണവും പുറത്തു വന്നു. ഈ രണ്ട് കൃതികളും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഉദ്യോഗസ്ഥന്മാരുടെ ഉദ്ദേശിച്ച് എഴുതപ്പെട്ടവയാണ്. റവറന്റ് ബെഞ്ചമിൻ ബെയ്ലി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ കോട്ടയത്തെ സി എം എസ് പ്രസ് സ്ഥാപിച്ചു. ഇത് പ്രീവിയസ് ചോദ്യമാണ്. റവറന്റ് ബെഞ്ചമിൻ ബെയ്ലിയാണ് ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ കോട്ടയത്ത് സി എം എസ് പ്രസ് സ്ഥാപിച്ചത്. കാലക്രമേണ അവിടെ നിന്നും ഒട്ടേറെ മലയാള പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടു. റവറന്റ് ബെയ്ലിയുടെ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ പുറത്തു വന്നു. ക്രിസ്ത്യൻ മിഷണറിമാർ നിർമ്മിച്ച നിഘണ്ടുക്കളിൽ ഏറ്റവും മികച്ചത് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിന്റെ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടുവാണ്. ഏതാ വർഷം? പ്രീവിയസ് ചോദ്യം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട്. ഭാഷ, വ്യാകരണം, ചരിത്രം, മതതത്വശാസ്ത്രം മുതലായ വിഷയങ്ങളെ കുറിച്ച് ആധികാരികമായി പണ്ഡിജോ പണ്ഡിതോചിതമായി മറ്റു പത്തൊൻപത് മലയാള ഗ്രന്ഥങ്ങൾ കൂടി ആർക്കുണ്ട്? ഹെർമൻ ഗുണ്ടർട്ടിനുണ്ട്. ഡോക്ടർ ഗുണ്ടർട്ട് തലശ്ശേരിയിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജൂണിൽ തുടങ്ങിയ രാജ്യസമാചാരം പ്രീവിയസ് ചോദ്യം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ഒക്ടോബറിൽ തുടങ്ങിയ പശ്ചിമോദയം പ്രീവിയസ് ചോദ്യം. മലയാളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രങ്ങളാണ്. ഇത് രണ്ടും പ്രീവിയസ് ചോദ്യങ്ങളാണ്. ഒന്നുകൂടെ പറയട്ടെ. ഹെർമൻ ഗുണ്ടർട്ട് ഹെർമൻ ഗുണ്ടർട്ടിലെ പ്രത്യേകത എന്താ? ഏറ്റവും മികച്ച ക്രിസ്ത്യൻ മിഷണറിമാരിൽ ഏറ്റവും മികച്ച നിഘണ്ടു ഉണ്ടാക്കിയത് ആരാണ്? ഹെർമൻ ഗുണ്ടർട്ടാണ്. മലയാളം ഇംഗ്ലീഷ് നിഘണ്ടുവാണത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം ഭാഷ, ലാംഗ്വേജ്, വ്യാകരണം, ചരിത്രം, മതതത്വശാസ്ത്രം ഇതിനെ പറ്റിയിട്ടെല്ലാം ഒരുപാട് ഗ്രന്ഥങ്ങൾ, ഏകദേശം ഒരു പത്തൊൻപതോളം മലയാള ഗ്രന്ഥങ്ങൾ ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഡോക്ടർ ഗുണ്ടർട്ട് തലശ്ശേരിയിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജൂണിൽ തുടങ്ങിയ രാജ്യസമാചാരം ഓർത്തു വെച്ചേക്കാം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ് രാജ്യസമാചാരം. അതുപോലെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജൂണിൽ രാജ്യസമാചാരവും ഒക്ടോബറിൽ പശ്ചിമോദയം. ഓക്കെ, പശ്ചിമോദയം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ഒക്ടോബറിൽ. ഇത് രണ്ടും മലയാളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രങ്ങളാണ്. കോട്ടയം സി എം എസ് കോളേജിന്റെ പ്രിൻസിപ്പൽ ആയിരുന്ന റവറന്റ് റിച്ചാർഡ് കൊളിൻസ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ സ്വന്തമായ ഒരു മലയാള നിഘണ്ടുവും പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഡിഗ്രിക്കാർക്കും പ്ലസ് ടുക്കാർക്കും ഒക്കെ സ്ഥിരമായിട്ട് കേരള പി എസ് സി ചോദിക്കുന്ന ഒരു നാലോ അഞ്ചോ ചോദ്യങ്ങൾ നമ്മളിപ്പം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് കൃത്യമായിട്ട് ഇത് പഠിച്ചിട്ട് പോവുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും.
അടുത്തത് പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ മലയാള സാഹിത്യമാണ്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, നമ്മുടെ ഈ ഒരു സെക്ഷനകത്ത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് കുഞ്ചൻ നമ്പ്യാർ ചരമമടഞ്ഞ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് തൊട്ട് സ്വാതി തിരുനാൾ തിരുവിതാംകൂറിൽ ഭരണമേറ്റ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വരെയുള്ള കാലഘട്ടം മലയാള സാഹിത്യത്തിന്റെ ചരിത്രത്തിൽ നിശ്ചലമാണ്. അപ്പൊ അതുവരെ വലിയ അനക്കമൊന്നും ഇല്ലായിരുന്നു എഴുന്നൂറ്റി എഴുപത് തൊട്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വരെ. മൈസൂരിന്റെ ആക്രമണങ്ങളും ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി നടന്ന കലാപങ്ങളും സാഹിത്യ വികാസത്തിന് അനുകൂലമല്ലാത്ത അസ്വാസ്ഥ്യങ്ങളും ക്ലേശങ്ങളുടെയും ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു. അപ്പൊ സ്വാതി തിരുനാൾ വന്നതോടുകൂടിയിട്ടാണ് പിന്നെയും കലയും സാഹിത്യവും ഒക്കെ ഒന്ന് ഉയരുന്നതെന്നാണ് പറയുന്നത്. കുഞ്ചൻ നമ്പ്യാർ മരിച്ചു, അതിനുശേഷം സാഹിത്യം ഒന്ന് ഒന്ന് കേറി വരാനായിട്ട് സ്വാതി തിരുനാൾ വരേണ്ടി വന്നു. ഓക്കെ, സ്വാതി തിരുനാൾ പ്രതിഭാശാലിയായ കവിയും അനുഗ്രഹീതനായ ഗാനരചയിതാവുമായിരുന്നു. ഇദ്ദേഹത്തിന്റെ സദസ്സിനായിരുന്നു എല്ലാവർക്കും അറിയാം ഇരയിമ്മൻ തമ്പി. ആട്ടക്കഥകൾക്ക് പുറമെ അനേകം കൃതികൾ തമ്പി രചിച്ചു. ഓമനത്തിങ്കൾ കിടാവും എന്നാരംഭിക്കുന്ന താരാട്ട് ഇന്നും കേരളത്തിലെ അമ്മമാരുടെ അധരങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വപ്നമായി അലിഞ്ഞു ചേരുന്നു. വിട്ടേക്ക. മലബാറിലെ ശങ്കരനാഥൻ ജ്യോത്സ്യർ സ്വാതി തിരുനാളിന്റെ പ്രമുഖനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം പഞ്ചാബിലെ രഞ്ജിത് സിംഗിന്റെ മന്ത്രിസഭയിൽ നിന്നും പിരിഞ്ഞു പോന്നപ്പോൾ കൊണ്ടുവന്ന ദേവീ ഭാഗവതം എന്ന സംസ്കൃത കൃതി അദ്ദേഹം തന്നെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. ആരാ? ശങ്കരനാഥ ജ്യോത്സ്യര് സ്വാതി തിരുനാളിന്റെ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പഞ്ചാബിലെ മന്ത്രിസഭയിൽ, ആരുടെ? രഞ്ജിത് സിംഗിന്റെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വന്നപ്പം ദേവി ഭാഗവതം സംസ്കൃതത്തിലെ അത് കൊണ്ടുവന്നിട്ട് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ എട്ട് സർഗങ്ങളുടെ വിവർത്തനം മാത്രമേ അദ്ദേഹത്തിന് മുഴുവിക്കാൻ കഴിഞ്ഞുള്ളൂ. ജ്യോത്സ്യരുടെ മരണശേഷം മകൻ ആറ്റുകാൽ ശങ്കര പിള്ളയാണ് ദേവി ഭാഗവതം സംസ്കൃതത്തിൽ നിന്നും മലയാളത്തിലേക്ക് പൂർണ്ണമായി വിവർത്തനം ചെയ്തത്. സ്വാതി തിരുനാളിന് തൊട്ടടുത്തുള്ള ഘട്ടം വിവർത്തനങ്ങളുടെയും പദ്യരൂപത്തിലുള്ള കത്തുകളുടെയും നിമിഷ കവിതകളുടെയും കാലമായിരുന്നു. ഭാരതീയവും പാശ്ചാത്യവുമായ സാഹിത്യ സംസ്കാരങ്ങളുടെ സമ്മേളനങ്ങളാൽ പ്രബുദ്ധവും കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ, എ ആർ രാജരാജവർമ്മ മുതലായ മഹാരഥന്മാരുടെ നേതൃത്വത്തിൽ ചൈതന്യപൂർണമായ ആധുനിക മലയാള സാഹിത്യത്തിന്റെ ആരംഭവുമായിരുന്നു പിന്നീട്. അപ്പം വലിയ കോയി തമ്പുരാന് കേരള കാളിദാസൻ എന്ന ബിരുദം നേടിക്കൊടുത്ത ഏത് കാവ്യം? മണിപ്രവാള ശാകുന്തളം അഥവാ അഭിജ്ഞാന ശാകുന്തളത്തിന്റെ വിവർത്തനമായിരുന്നു മണിപ്രവാള ശാകുന്തളം. ആരാ എഴുതിയത്? വലിയ കോയി തമ്പുരാൻ. അതിനാണ് അദ്ദേഹത്തിന് കേരള കാളിദാസൻ എന്ന ബിരുദം കിട്ടിയത്. സ്വാനുഭവ പ്രതി പ്രതിപാദമായ മയൂര സന്ദേശം എന്ന സന്ദേശകാവ്യവും അദ്ദേഹത്തിന്റെ കൃതികളിൽ. അപ്പം സന്ദേശ മയൂര സന്ദേശം, അതുപോലെ മണിപ്രവാള ശാകുന്തളം, ഇത് രണ്ടും ആരുടെയാ? വലിയ കോയി തമ്പുരാന്റെയാണ്. അദ്ദേഹമാണ് കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത്. സംസ്കൃതത്തിൽ അഗാധ പണ്ഡിതനായിരുന്ന കേരളവർമ്മയുടെ ഭാഷ സംസ്കൃതമയവും കവിതാരീതി ബാഹ്യ ആഡംബരമാർന്നതുമായിരുന്നു. പാഠപുസ്തകങ്ങൾക്കും മറ്റുമായി അപ്പോഴപ്പോൾ അദ്ദേഹം എഴുതിയിട്ടുള്ള ഉപന്യാസങ്ങൾ അനുകരണീയങ്ങളും മലയാള ഗദ്യത്തിന്റെ നേട്ടങ്ങളുമാണ്. പിന്നെ കേരളവർമ്മയുടെ ആ ഒരു ഭാഗേനയാണ് എ ആർ രാജരാജവർമ്മ. ആധുനിക മലയാള സാഹിത്യത്തിൽ അദ്ദേഹത്തോടുള്ള കടപ്പാട് കുറച്ചൊന്നുമല്ല. കേരള പാണിനി എന്ന അപരാഭിധാനത്തിന് അദ്ദേഹം സർവ്വതാ അർഹനായിരുന്നു. കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആരാ? എ ആർ രാജരാജവർമ്മയാണ്.
അതിന് അർഹനാക്കിയ കൃതിയാണ് കേരള പാണിനീയം. ഉം ഇന്നും മലയാളത്തിൽ ആധികാരികമായിട്ടുള്ള ഒരു വ്യാകരണ ഗ്രന്ഥമാണത്. അലങ്കാര ശാസ്ത്രത്തിൽ അദ്ദേഹത്തിന്റെ ഭാഷാഭൂഷണത്തെയും വൃത്തശാസ്ത്രത്തിൽ വൃത്തമഞ്ജരിയെയും പിന്നിലാക്കുന്ന ഗ്രന്ഥങ്ങൾ മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. ഭാഷാഭൂഷണം, വൃത്തമഞ്ജരി, കേരള പാണിനീയം ഇതൊക്കെ ആരുടെയാ? എ ആർ രാജരാജവർമ്മയുടെയാണ്. സാഹിത്യ സാഹ്യം നമ്മളോട് ഇവിടെ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതി, അവയുടെ കർത്താക്കൾ. അപ്പൊ ഇതൊക്കെ ഇവിടെ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഈ മലയാള പത്രപ്രവർത്തനം നമ്മളിപ്പോ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ ഓർക്കുക കേട്ടോ. വർത്തമാന പത്രം ഇപ്പൊ പറഞ്ഞില്ലേ, രാജ്യസമാചാരം ഒക്കെ, അതൊക്കെ ഓർക്കുക. അത് നോക്കുക. സാഹിത്യ സാഹ്യം ആധുനിക ഗദ്യരചനയുടെ സങ്കേതങ്ങളെ സമർത്ഥമായി പ്രതിപാദിക്കുന്നു. കവി എന്ന നിലയിലും എ ആർ മലയാളത്തിന് അവിസ്മരണീയനാണ്. അഭിജ്ഞാന ശാകുന്തളം, കുമാരസംഭവം, മേഘദൂതം, മാളവികാഗ്നിമിത്രം, ഇത് പ്രീവിയസ് ചോദ്യമാണ് കേട്ടോ. മാളവികാഗ്നിമിത്രം എന്നീ കാളിദാസ കൃതികൾക്ക് അദ്ദേഹം ചമച്ച വിവർത്തനങ്ങൾ വിവർത്തന കലയുടെ വിജയത്തിന് ഉദാഹരണം. ഒന്നുകൂടെ പറയട്ടെ, അഭിജ്ഞാന ശാകുന്തളം, കുമാരസംഭവം, മേഘദൂതം, മാളവികാഗ്നിമിത്രം ഇതൊക്കെ ആരുടെയാ? കാളിദാസന്റെ കൃതികളാണ്. ഇദ്ദേഹം ഇതിന് വിവർത്തനം ചെയ്തതാണ് കേട്ടോ. ആര്? എ ആർ രാജരാജവർമ്മ. കൃത്യമായി പഠിക്കുക. അദ്ദേഹത്തിന്റെ സ്വതന്ത്ര കൃതിയായ മലയവിലാസത്തിന് ആധുനിക മലയാള കവിതയുടെ തുടക്കം എന്ന നിലയിൽ പ്രത്യേക സ്ഥാനമുണ്ട്. എ ആറിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് മലയവിലാസം. ഇത് ആധുനിക മലയാള കവിതയുടെ തുടക്കമാണെന്ന് പറയാം. മലയവിലാസം ആരുടെയാ? സ്വന്തമായിട്ട് എഴുതിയതാണ് എ ആർ രാജരാജവർമ്മ. ഈ കാലഘട്ടത്തിലെ മലയാള സാഹിത്യത്തെ, വിശേഷിച്ച് കവിതയെ കാര്യമായി സ്വാധീനിച്ച ഒരു കേന്ദ്രമായിരുന്നു കൊടുങ്ങല്ലൂർ കോവിലകം. അവിടുത്തെ രാജകവികളിൽ ഏറ്റവും പ്രമുഖനായ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അടുത്ത ഇമ്പോർട്ടന്റ് ചോദ്യമാണ്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചുരുങ്ങിയ സമയം കൊണ്ട് വിസ്മയകരമാം വിധം മഹാഭാരതം വൃത്താനുവൃത്തം വിവർത്തനം ചെയ്ത കേരള വ്യാസൻ. അപ്പം പല പേരുകൾ നമ്മളിപ്പോ മൂന്ന് പേരുടെ പഠിച്ചു. അപ്പൊ കേരള വ്യാസൻ ആരാ? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അദ്ദേഹം കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാൻ പാണ്ഡവോദയം, വഞ്ചീവംശം എന്നിങ്ങനെ രണ്ട് മഹാകാവ്യങ്ങൾ രചിച്ചു. എന്താ? കൊച്ചുണ്ണി തമ്പുരാൻ, തെറ്റിക്കരുത്, കുഞ്ഞിക്കുട്ടനല്ല, കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാൻ പാണ്ഡവോദയം, വഞ്ചീവംശം രണ്ട് മഹാകാവ്യങ്ങൾ രചിച്ചു. വെൺമണി, ശീവൊള്ളി, നടുവം, ഒറവങ്കര തുടങ്ങി ശ്രദ്ധാർഹമായ ഒട്ടേറെ കവികൾ കൊടുങ്ങല്ലൂർ കോവിലകത്ത് വളർന്നവരാണ്. കവിതാരചന ഒരു വിനോദമാക്കിയിരുന്ന ഈ കവികൾ കവിതാ ഭാഷയെ വ്യവഹാര ഭാഷയോട് അടുപ്പിക്കുകയും കവിതയെ ഒരർത്ഥത്തിൽ ജനകീയമാക്കുകയും ചെയ്തു. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ പോയിന്റ്സ് എല്ലാം വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. നോക്കുക, അഴകത്ത് പത്മനാഭക്കുറുപ്പിന്റെ രാമചന്ദ്ര വിലാസമാണ് ഇവയിൽ ആദ്യത്തേത്. അതായത് നമ്മൾ കാവ്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്, കവിതകളെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഞാൻ പറഞ്ഞ പോയിന്റ്സ് എല്ലാം കൃത്യമായിട്ട് ഓർക്കുക. ആഹ് ഇനി താഴോട്ട് കിടക്കുന്ന അത്ര ഇമ്പോർട്ടന്റ് അല്ല. ഇപ്പൊ പറഞ്ഞത് ഈ കൃതികളൊക്കെ ഉണ്ടല്ലോ, ഇത് P S C ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതെല്ലാം കൃത്യമായിട്ട് പഠിക്കുക. ഇപ്പൊ പറഞ്ഞ ക്രിസ്ത്യൻ മിഷണറീസിന്റെ കാര്യം കൃത്യമായിട്ട് പഠിക്കുക. ലെങ്തി ആവുന്നതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ ബാക്കി നമുക്ക് ആധുനിക മലയാള കവിത ആയിക്കോട്ടെ, ബാക്കി തൊട്ട് അത് കഴിഞ്ഞിട്ട് വരുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ആധുനിക മലയാള കവിത കഴിഞ്ഞിട്ട് നോവലും ചെറുകഥയുമാണ്. അതും ഇമ്പോർട്ടന്റ് ആണ്. നാടകം ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ ലാസ്റ്റ് ഒന്ന് രണ്ട് ദിവസത്തിനകം തന്നെ ബാക്കിയും കൂടെ ചെയ്യാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതിന് വരെ ബൈ.